എപ്പോഴാടി എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിൻ്റെ ഇടയിൽ എന്തൊരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
എന്തോ കാര്യമായിട്ട് നീ അങ്ങ് പുതുക്കുന്നുണ്ടല്ലോ, എന്ത് വടേ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. SILU TALKS SALHA എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോണത്. ഒരു പുതുക്കൽ വീരൻ. പുതുക്കൽ എന്ന് വെച്ചാൽ അവൻ ഒന്നൊന്നര പുതുക്കലാണ്. ഈ എന്ത് പാടെ ഈ ഞരമ്പന്മാരെ നിങ്ങളെയൊക്കെ ഒരു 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 ഇത് എനിക്ക് ലോജിക്ക് മനസ്സിലാവുന്നില്ല. എടാ, ഒരു പെൺകുട്ടിക്ക് അവള് നിന്റെ അടുത്തൊക്കെ ഈ പറയുന്ന പോലെ താല്പര്യം കാണിച്ചു കഴിഞ്ഞിട്ട് നീയൊക്കെ ചാറ്റ് ചെയ്യുന്ന വേറെ, പക്ഷെ താല്പര്യമില്ലാണ്ട് നീയൊക്കെ റാൻഡമായിട്ട് ഒരു പെൺകുട്ടികളെ അടുത്ത് പോയിട്ട് നിന്റെയൊക്കെ കൊട പൊക്കി കാണിച്ചു കൊടുക്കുന്നതും വേറെ, രണ്ടും രണ്ടാ. നിനക്കൊക്കെ ഇത്ര മൂത്ത് കിടക്കുന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് പൊയ്ക്കൂടെ? ചുമ്മാ എന്തിനാ പാവം പെൺപിള്ളേരെ ശല്യം ചെയ്യുന്നത്? ഇപ്പൊ എന്തായാലും ഏറി കയറിയില്ലേ മുത്തുമണി, നീ ഏറി കയറിയില്ലേ? എന്തായാലും മുത്തുമണിയുടെ ഫുൾ അട്ടക്ക ഇങ്ങനെ ടിക്കറ്റ് ജെറുക്കട്ട് ജെറുക്കട്ടിട്ട് വരും. അവനൊരു പുതുക്കളുടെ ഒരു കുറവുണ്ട് കേട്ടോ. സെൽഫിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് ഫ്രണ്ടിൽ നിന്നിട്ടൊരു പുതുക്ക് പുതുക്കുക, അതാണ് അവന്റെ ഹൈലൈറ്റ്. നമുക്കൊരു അരുവേ അങ്ങ് തുടങ്ങാം.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. ഒരു ആണിൻ്റെ പ്രൊഫൈലാണ് അതിലുള്ളത്. കാണാൻ ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ള ഒരാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവരെനിക്ക് ഹായ് എ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പോൾ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്. അപ്പോൾ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ who is this എന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു അപാകത തോന്നി. അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാൻ നിനക്ക് അപ്പോൾ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം. ഞാൻ ബ്ലോക്കൊന്നും ചെയ്തില്ല. എൻ്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോയിൽ കൂടെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ള അറിയില്ല. ഇത് വന്നിട്ട് UAE നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടക്കുന്നത്. അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്കും. അപ്പം ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്. നീ ഏതാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി. കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫോട്ടോ. ആദ്യത്തെ ഫോട്ടോ ഷർട്ടില്ല, കുറച്ച് ഡീസൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഷർട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോൾ മറവി കുറച്ച് കൂടുതൽ. ഞാൻ സൈഡിൽ ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തത് ഷർട്ട് ഇല്ലാത്ത ഒരു ഫോട്ടോ. അതിനുശേഷമുള്ളത് നിങ്ങൾ കാണണം. ഞാൻ ഇനി ആ വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ പറയാം, കാറിൽ നിന്ന് കളിച്ചത് മറന്നോ എന്നിരുന്നു. എന്നിട്ട് കണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്. ഓൾറെഡി എൻ്റെ കണ്ണ് അടഞ്ഞ അവസ്ഥയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ അടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ അവന് നാണം വരുന്നു ഗൈസ്. നാണം വരുന്ന സിമ്പിളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ നാണം വരുന്നു എന്നുള്ളത്. ഇനി എന്നും അവൻ നാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം ഒരു വീഡിയോ ആണ് അയച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം. ഈ അയക്കുന്ന എല്ലാ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വൺസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കൂല.
അണ്ണൻ സകലകലാ വല്ലഭനാണല്ലോ. ഓൺസിൽ അയക്കുന്നു, പിന്നെ ഈ പറഞ്ഞതുപോലെ അണ്ണന് നാണം വരുന്നു, പിന്നെ അണ്ണൻ വേറെ പണ്ട് ഞാൻ അയച്ചല്ലേ, പണ്ട് ഞാൻ അയച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷർട്ട് ഇട്ട് അയക്കുന്നു, ഷർട്ട് ഇടാതെ അയക്കുന്നു. ഓ ബോഡി കണ്ടിന് കൊച്ചു വളയട്ടെ എന്നായിരിക്കും അണ്ണൻ ചിന്തിക്കുന്നല്ലേ. അപ്പൊ ഈ കുട്ടി എന്തായാലും ബുദ്ധിപൂർവ്വം നല്ല അടിപൊളി അടി സാധനങ്ങൾ ഫുള്ളങ്ങ് റെക്കോർഡ് ചെയ്തിട്ടായിരുന്നു. ഇവ ഓൺസിൽ അയച്ചല്ലേ, അതാണ് വേറെ ഫോൺ വെച്ച് അടിപൊളിയായിട്ട് റെക്കോർഡ് വെച്ചു. ബ്ലോക്ക് ചെയ്തിട്ട് പോയിക്കൂടെ എന്ന് ചിലപ്പോൾ ഈ കുട്ടിയുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ചോദിക്കും, എന്തിനു ബ്ലോക്ക് ചെയ്ത് പേടിച്ചോർണം, അടിക്കണം, ഇതുപോലെ കയറി അടിക്കണം, സൂപ്പർ വെച്ചാൽ നീ സൂപ്പർ, ഇതുപോലെ കയറി കുറുക്കി കൊള്ളുന്ന മറുപടിയായിട്ട് അങ്ങ് എത്തണം. പിന്നെ ഇതുപോലത്തെയൊക്കെ ചിലപ്പോൾ അടുത്ത് ഇപ്പൊ ഒൺസിൽ അയക്കണവന്മാർ ഇനി ചിലപ്പോൾ ഒന്ന് അയക്കാനേ പേടി. അതുകൊണ്ട് ഇത് തന്നെയാണ് നല്ല മറുപടി, നല്ല അടിപൊളി സാധനം തന്നെയാണ് കൊച്ചി ചെയ്തവൻ എണ്ണെങ്കിലും എഴുതി കൊടുത്തിട്ടുള്ളത്. എന്തായാലും മുത്തുമണിക്ക് കിട്ടേണ്ടൊക്കെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഇവന്റെ ഹൈലൈറ്റുകൾ കണ്ടപ്പോഴാണ്ട് ഞാൻ ഇതി ഹോം ഇതി ഹോം ഹാ
ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോൺ എടുത്ത് ഗൈസ്, ഭാഗ്യത്തിന് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫോൺ ഞാൻ എടുത്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ബാക്ക് എടുത്തില്ല. ആദ്യത്തെ ഫോട്ടോ ബാക്ക് എടുത്തു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞാനത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. കാരണം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടുന്നില്ല. അപ്പോഴാണ് ഞാൻ ഈ ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്യാനായി തുടങ്ങിയത്.
ആശ ഓൺസിലൊക്കെ അയച്ചിട്ടിരിക്കും. ഓ ഒരു പ്രാവശ്യമല്ലേ അയച്ചോളൂ, ഇനി കണ്ട് ഒരു പ്രാവശ്യം കണ്ട് ഞങ്ങൾക്ക് എന്തായാലും സേവ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ തെളിവില്ലല്ലോ. കൊച്ചു വേറെ ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തു. അവൻ പി അതായത് സംഭവിച്ചത്. ഈ ഞരമ്പന്മാർ പല വിധമാണ്. പൂരത്തിനില്ലല്ലോ, സോറി, ബസ്സിൽ, ട്രെയിനിൽ, ഓൺലൈനിൽ പല രീതിയിലാണ് ഈ ഞരമ്പന്മാർ. കൊച്ചെ നീ പൊളിച്ച് കൊടുക്കാനുള്ള സാധനം അവന് വേഷ കൊടുത്തിട്ടുണ്ട്, അവന്റെ ഡീറ്റെയിൽ അടക്കം, അതായത് ഫോൺ നമ്പർ ഉൾപ്പെടെയാണ് പുറത്തു വിട്ടിട്ടുള്ളത്. പക്ഷെ ഇവന്റെ ഹൈലൈറ്റ് സാധനം ഉണ്ടേ, അതാണ് ഞാൻ ഇങ്ങനെ ദൃഗത പുളകതലായി പോയത്. കാണാം.
മോശമായിട്ടുള്ളൊരു വീഡിയോ ആണ് അവനതിൽ അയച്ചത്, വിത്ത് ഡ്രസ്സ്, ഓക്കെ, വസ്ത്രമൊക്കെ ഉണ്ട്, മാന്യനാണ് അവൻ. ആദ്യം മാന്യതയോട് കൂടിയാണ് അവൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തത്. അതിൽ തന്നെ എന്തോ സംതിങ് റോങ് എനിക്ക് മനസ്സിലായി. എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും മറ്റതൊക്കെ പറ്റി, അല്ലെങ്കിൽ ഇക്കയായിട്ട് സംസാരിക്കാനും ഞാൻ ഫോൺ കൊടുത്തേനെ. ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ റെസ്പോണ്ട് ഒന്നും ചെയ്യാതിരുന്നത്. അതായത് ഒരു ഫോട്ടോ സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താണെന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവർ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. ഇനി എപ്പോഴാടി എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിൻ്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
നീ എന്തേടാ അവിടെ ഇട്ട് പുതുക്കണം, നിനക്ക് ഇതിന് മാത്രം പുതുക്കാൻ കിടക്കണാടേ? ഡേ നിന്റെ അടുത്ത് തന്നെ നീ നോക്കിക്കൊണ്ടിരിക്കണ്ട, നിനക്ക് ഇത്ര ഇതിന് മാത്രം എന്തോന്ന് അവിടെ പുതുക്കാൻ കിടക്കണ? എന്തായാലും കിട്ടി ഏട്ടാ, നിനക്ക് വാച്ചാ കിട്ടി, അത് മതി, സന്തോഷം. പിന്നെ അവന്റെ ഫേസ് ബ്ലർ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടാ, എക്സ്പോസ്, അതാണ് അതിന്റെ ശരി. ഫേസ് ബ്ലർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇവനൊക്കെ ഒരു വിചാരമുണ്ട്, ഈ പെമ്പിള്ളേർ ഇവൻ്റെയൊക്കെ കുറച്ച് ബോഡിയുടെ സിക്സ് പാക്കോ അല്ലെങ്കിൽ കുറച്ച് ലുക്കൊക്കെ കണ്ടിട്ട് എല്ലാ പെമ്പിള്ളേരും ഇവൻ്റെ അടുത്തൊക്കെ മലന്ന് വീഴും എന്നുള്ളൊരു ചിന്താഗതി ഇവനൊക്കെ ഉണ്ട്. അത് ഇന്നത്തോടെ ഇവനങ്ങ് മാറി കിട്ടിക്കാണും. ചുമ്മാ മലിഞ്ഞു കിടക്കല്ലേ പെമ്പിള്ളേർ. ആ ഒരു ചിന്താഗതി എന്തായാലും ഈ പറയുന്ന നാരയ്ക്ക് ഇപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ മാറി കിട്ടിക്കാണും. നല്ല കാര്യം, വളരെ വളരെ വലിയ കാര്യം.
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് കിട്ടൂല, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആരും വിശ്വസിക്കണം എന്നൊന്നുമില്ല. അയ്യോ കന്നഡത്തിലേ അപ്പോൾ ആദ്യം എടുത്ത് ബാക്ക് പോയി എന്തൊക്കെയോ ആയി, കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടി. എങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ ആ ഒരു വീഡിയോ ഞാൻ പകർത്തിയിട്ടുണ്ട്. എന്നിട്ട് പോയോ റിനു എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിനൊക്കെ രസം എന്താണെന്നറിയോ, അടുത്തായിട്ട് ഞാൻ ആ വീഡിയോ അവർക്ക് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു തെളിവ് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്താ വരാത്തത്? അപ്പോഴാണ് ആളൊന്ന് ചോക്കായി.
സന്തോഷായി, കൃതാർത്ഥനായി. എല്ലാം അയച്ചിട്ട് വിചാരിക്കണം, ഓ ഓൺസിൽ അയച്ച് ആരും കണ്ടില്ല, അവള് മാത്രമേ കണ്ടോളൂ, ഇനി ഒന്നും തെളിവില്ലല്ലോ ഞാൻ എന്താ അയച്ചത്. എല്ലാം റെക്കോർഡ് ചെയ്ത് തിരിച്ചയച്ചു കൊടുത്തു. ആദ്യം പുതുക്കലായിരുന്നു, പിന്നെ കണ്ട മാറ്റിയിട്ട് പുതുക്കുക. എന്ത് വേണ്ടേ ഇത്? ചുമ്മാ ഉണ്ടാക്കുന്ന, ചുമ്മാ ഒരു പെണ്ണിന്റെ നമ്പർ എടുക്കുന്നു, മെസ്സേജ് അയക്കുന്നു, പുതുക്കുന്നു, കാണിക്കുന്നു. അത് കണ്ട് നിന്റെ ലുക്ക് കണ്ട പെണ്ണ് വീഴണു. ഇതാണ് നീ ചിന്തിച്ച നടന്നല്ലേ? കിട്ടിയാ? ഇല്ല, ചോദിച്ച് മേടിച്ചല്ല. സൂപ്പർ.
ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിലുള്ള ഒരു ഷോക്കാണ് ആളിട്ടത്. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ലാംഗ്വേജ് കാണുമ്പോൾ മേ ബി നിങ്ങൾ എന്നെ മോശമായിട്ട് പറയാം. മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളോട് പാലേ ചക്കരേ തേനെ എന്നൊന്നും എനിക്ക് വിളിക്കാനായിട്ട് പറ്റൂല. എന്താ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. നിനക്ക് ഞാൻ മറുപടി അതൊക്കെ നിങ്ങൾക്ക് സൈഡിൽ മേ ബി കാണാനായിട്ട് സാധിക്കും. നിനക്ക് കളിക്കണോ സോഷ്യൽ മീഡിയയിൽ ഇനി നീ കളിക്കുക എന്ന് ഞാൻ പറയുന്നുണ്ട്. എൻ്റെ ഒരു സോഷ്യൽ മീഡിയ എന്നുള്ളത് ഞാൻ മിസ്യൂസ് ചെയ്യുന്നതല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ഈ ഒരു കാര്യം പറയാൻ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവനൊരു തെറി വിളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചത്, അതായത് ഡോഗ് അങ്ങനെ നോക്കാം, ഇനിയിപ്പോൾ നിങ്ങളുടെ പല എന്താ പറയുക പുണ്യാളന്മാരോ അല്ലെങ്കിൽ പുണ്യാളത്തുകളും വേണമെങ്കിൽ വരാം. അയ്യോ അവൻ തെറ്റിയതിന് എന്തിനാണ് ഫാദറിനെ വിളിക്കുന്നത് നോക്കുമ്പോൾ ഫാദറിനെ അല്ല നമ്മൾ ആക്ച്വലി വിളിച്ചത്, അവനെയാണ് വിളിക്കുന്നത്.
ഇവനെയും അല്ലേ വിളിക്കണ്ടേ, ഇവന്റെ ഫാദറിനെയും വിളിക്കണം, ഇവന്റെ ഫാദറിന്റെ ഫാദറിനെയും വിളിക്കണം, എല്ലാവരും വിളിക്കണം. കാരണം ഇതുപോലത്തെ ഓരോന്നിനെയൊക്കെ പടച്ചു വിട്ടതിനുള്ള ഒരു അംഗീകാരം കൊടുക്കണ്ടേ അവർക്ക്. അത് ന്യായമായ കാര്യം തന്നെ. വിളിക്കണം, വിളിക്കാതിരിക്കരുത്. എല്ലാവരും അവന്റെ മുത്തിയുടെ മുത്തിക്ക് വരെ വിളിക്കണം. എടാ ഇവന്റെയൊക്കെ ഒരു വിചാരമുണ്ട്, കുറച്ച് വെള്ള തൊലിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ലുക്കും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട് എന്ത് തോന്നി മാസം ഏത് പെണ്ണിൻ്റെ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ അവളുമാർ വന്ന് മലന്നങ്ങ് വീണ് തരുമെന്നാണ് ഇവന്റെയൊക്കെ വിചാരം. ആ വിചാരം ഇതുപോലെയുള്ളവന്മാർക്ക് പൂട്ടിക്കെട്ടി ആട്ടിച്ചണ്ണാക്കി കിട്ടണം, എങ്കിലേ അവനൊക്കെ പഠിക്കത്തുള്ളൂ. ഇവൻ ഇതുപോലുള്ളവന്മാർ സത്യം പറഞ്ഞാൽ തക്കതായ നടപടി എടുക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതുപോലുള്ളവന്മാരാണ് ഒരു പെൺകുട്ടി പുറത്തൊറ്റയ്ക്ക് നിൽക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവളുമാരെ ഇവന്മാര് വിടത്തില്ല വെറുതെ. സേഫ് അല്ല പെൺകുട്ടികൾ, സേഫ് അല്ല ഇങ്ങനെയുള്ളവന്മാരുടെ കരങ്ങളിൽ. നാളെ ഇവനൊരു കല്യാണമായാലും ആ പെൺകുട്ടിയെ ഇവൻ വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുമെന്ന് പോലും അറിയത്തില്ല. അമ്മാതിരി പരിപാടിയാണ് ഇതുപോലത്തെ നാറികൾ കാണിക്കുന്നത്. ഇവനൊന്നും ഒരു ബന്ധങ്ങളുടെ വില അറിയത്തില്ല. ഞാൻ പറയില്ലേ, ഇപ്പൊ ഒരു പെൺകുട്ടി നീ വളച്ചിട്ടാണ് നീ അത് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾ തമ്മിലുള്ള ഒരു ഇതാണ്, കാര്യമാണ്. പക്ഷേ നിനക്ക് ഒരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിക്ക് നീ കൊണ്ടിട്ട് നിന്റെ മറ്റേ കിടുതാപ്പിന്റെ ഫോട്ടോയും വീഡിയോ ഉൾപ്പെടെ എടുത്ത് അയച്ചു കൊടുത്തിട്ട് വശീകരിക്കാൻ നോക്കുന്നു. ഇതിൽ വീഴുന്ന പിള്ളേർ കാണും, എല്ലാവരും വീഴുമെന്നല്ല. നിന്റെയൊക്കെ ഇതുപോലത്തെ നാറിയ വലകളിലും വീഴാത്ത കുട്ടികളുണ്ട്. ദാ ഇതുപോലെയുള്ള നല്ല ഇതൊക്കെ പറഞ്ഞ സാധനങ്ങൾ നല്ല പിള്ളേരുണ്ട്. അവരിതുപോലെ നിനക്ക് കിട്ടിയ 8-ന്റെ 16-ന്റെ പണിയങ്ങ് തരും. അവസാനം വാങ്ങിച്ച് കൂട്ടിക്കൊണ്ട് കിട്ടണേ വാങ്ങിച്ചുകൊണ്ട് മിണ്ടായിരുന്നോ. എന്തായാലും കൊള്ളാം, നിനക്ക് കിട്ടേണ്ട നല്ല അന്തസ്സായിട്ട് വെടിപ്പായിട്ട് ആ കൊച്ച് തന്നിട്ടുണ്ട്. പക്ഷെ അവന്റെ ഫേസ് ബ്ലർ ചെയ്തതിൽ എനിക്ക് യോജിപ്പില്ല. എന്തിനാണ് ഫേസ് ബ്ലർ ചെയ്യുന്നത്? ഒരു കാര്യമില്ല അതിന്റെ. ഇവനൊന്നും അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞിടത്തുന്ന നാറികളാണ്. ഒരു പരിചയമില്ലാത്തൊരു കൊച്ചിന് പോയിട്ട് അവന്റെ കിടുതാപ്പിട്ട് പുതുക്കണ അടുത്ത് കിടുതാപ്പിന്റെ വീഡിയോ അടക്കം എടുത്ത് അയച്ചു കൊടുക്കുന്നത് എന്താണ് ഇതിന്റെ ലോജിക്ക്?
നീ ഭയങ്കര ലുക്ക്, അതുകൊണ്ട് നിനക്കിപ്പൊ കിട്ടും എന്നായിരുന്നാ നിന്റെ ചിന്ത. നിനക്ക് തെറ്റി. സത്യം പറയാലോ, ഇവൻ യാവനായാലും കേറി പൂശണം, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ കുട്ടി അടിപൊളിയായിട്ട് നിനക്കുള്ള നല്ല ഒന്നാം തരം മറുപടി എന്നാലും ഒരു മിസ്റ്റേക്ക് കാണിച്ച് ഫേസ് ബ്ലർ ചെയ്ത്.
ഇതാരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിന്റെ മദർ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാടൻ ഭാഷയിലാണ് കേട്ടോ. അപ്പോൾ റിനു അല്ല, അപ്പോഴേക്കും അവൻ്റെ അടുത്ത അഭിനയം എടുത്തിരിക്കുകയാണ്. റിനു അല്ല, what the fuck എന്നൊക്കെ WTF എന്നൊക്കെ ഇടുന്നുണ്ട്. ശരിക്കും പറ, കളിപ്പിക്കല്ലേ നീ, അല്ലേ? ഇതിനൊന്നും ഞാൻ മറുപടി കൊടുക്കുന്നില്ല. പ്ലീസ് സോറി, ആൾ മാറിയതാണ്, എനിക്ക് റിനു ആണ് നമ്പർ തന്നെ ഓൾ ഡേ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ചൊറിച്ചിലിൻ്റെ അവസാനത്തെ ദിവസം ആണടാ ഇന്നൊക്കെ ഞാനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇനി ജീവിതത്തിൽ അവൻ ഒരു പെണ്ണിനെയും ഇങ്ങനെ മോശമായ രീതിയിൽ അവൻ്റെ ഇതൊക്കെ കാണാനുള്ളവരാണോ നമ്മൾ? എന്താ പറയുക, എന്നിട്ട് ഉപദ്രവിക്കരുത് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് മുറിച്ച് കളയടാ ആ സാധനം എന്നുള്ള രീതിക്ക് അവനോട് പറയുന്നുണ്ട്. ഇത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തിനാണ് ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്? അതങ്ങ് കളഞ്ഞൂടെ?
അതിന്റെ ആവശ്യമില്ലായിരുന്നു. അതിന്റെ കിടുതാപ്പ് ബ്ലർ ചെയ്തത് നല്ലതാണ്, അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടുമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. ഇതുപോലത്തെ ഏതെങ്കിലും ശല്യങ്ങൾ നാറുകൾ നിങ്ങൾ കുട്ടികൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പോസ് ചെയ്യണം. പെൺകുട്ടികളായ നിങ്ങൾ പേടിച്ചിരിക്കരുത്. ഇതൊക്കെ കണ്ടിട്ട് ബ്ലോക്ക് ചെയ്ത് പോകുന്ന കുട്ടികൾ കാണും. നിങ്ങൾ അതിനൊന്നും തയ്യാറാകരുത്. പണി കൊടുക്കുക. പണി കൊടുക്കുക എന്ന് വെച്ചാൽ അങ്ങ് പണി കൊടുക്കുക, പണിതങ്ങ് വിടുക, അത്രേ ഉള്ളൂ. അതിൽ വേറെ ഒരു മാറ്റവും ഇല്ല. നല്ല ഒന്നാം തരം പണി കൊടുത്ത് ഇതുപോലെ അങ്ങ് ഇറക്കി വിട്ടു കൊടുക്കണം, അത്രേ ഉള്ളൂ. എന്തായാലും comment below guys, your replies, I am waiting.